സമഗ്ര മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള വളാഞ്ചേരി നഗരസഭയുടെ 2025-26 വർഷത്തെ ബജറ്റ് നഗരസഭാ ഉപാധ്യക്ഷ റംല മുഹമ്മദ് അവതരിപ്പിച്ചു. വനിതകൾക്ക് ഫുഡ് പ്രോസസിംഗ് യൂണിറ്റ് പദ്ധതി ഉൾപ്പെടെ നിരവധി പദ്ധതികൾക്ക് ബജറ്റിൽ ഫണ്ട് നീക്കിവച്ചിട്ടുണ്ട്. ആരോഗ്യം, ക്ഷേമം, കൃഷി, വിദ്യാഭ്യാസം, കായികം, പാർപ്പിടം തുടങ്ങിയ സമഗ്ര മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് വളാഞ്ചേരി നഗരസഭയുടെ 2025-26 വർഷത്തെ ബജറ്റ് നഗരസഭാ അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങലിന്റെ അധ്യക്ഷതയിൽ നഗരസഭാ ഉപാധ്യക്ഷ റംല മുഹമ്മദ് അവതരിപ്പിച്ചു. 69,25,22,225 രൂപ വരവും 66,19,009,095 രൂപ ചെലവും 30,53,130 രൂപ നീക്കിയിരിപ്പുമുള്ളതാണ് ബജറ്റ്. ഭൂരഹിത ഭവനരഹിതർക്ക് സ്ഥലം വാങ്ങുന്നതിന് 3 കോടി, സ്മാർട്ട് അംഗനവാടിക്കായി 1 കോടി, പട്ടികജാതി വിഭാഗക്കാർക്കായി വിവിധ പദ്ധതികൾക്കായി 1.8 കോടി, യുനാനി ഡിസ്പെൻസറിക്ക് 15 ലക്ഷം, സോളാർ മിനിമാസ്റ്റ് ലൈറ്റ് പദ്ധതി 30 ലക്ഷം എന്നിവ അനുവദിച്ചു. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ലഹരി വിമുക്ത പദ്ധതി, അഗതികൾക്കും അശരണർക്കും അഭയ കേന്ദ്രം, ഭിന്നശേഷിക്കാർക്ക് അഡ്വാൻസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പാതയോര ശുചിമുറി നിർമ്മാണം, പറളിപ്പാടം നടപ്പാത രണ്ടാം ഘട്ടം, ഈസി കിച്ചൺ, ഫലവൃക്ഷ തൈകൾ വിതരണം, പ്രവാസികൾക്ക് മൊബൈൽ റെസ്റ്റോറന്റ്, പ്രവാസികൾക്ക് സ്വയം തൊഴിൽ, പന്നിശല്യം തടയുന്നതിനു വേണ്ടി കർഷകർക്ക് സൗരവേലി, വനിതകൾക്ക് ഫുഡ് പ്രോസസിംഗ് യൂണിറ്റ്, കിടപ്പ് രോഗികൾക്ക് മൊബൈൽ ലാബ് ടെസ്റ്റ്, എല്ലാ സ്കൂളിനും മൈക്ക് സെറ്റ്, യൂത്ത് ക്ലബ്ബുകൾക്ക് പോർട്ടബിൾ മൈക്ക് സെറ്റ്, യാത്രക്കാർക്ക് കുടിവെള്ള പദ്ധതിക്കായി വാട്ടർ കിയോസ്ക് തുടങ്ങിയ പദ്ധതികൾക്കും ബജറ്റിൽ ഫണ്ട് നീക്കിവെച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ CM Riyas, Mujeeb Valasi, Ibrahim Marath, Ruby Khalid, Deepthi Shailesh, നഗരസഭാ സെക്രട്ടറി H Seena, ആസൂത്രണ സമിതി അംഗങ്ങളായ പറശ്ശേരി അസൈനാർ, സലാം വളാഞ്ചേരി, KV Unnikrishnan, Moorkath Mustafa, Safeer Shah, ward കൗൺസിലർമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു.
നഗരസഭയുടെ 2025-26 വർഷത്തെ ബഡ്ജറ്റും 2024-25 വർഷത്തെ പുതുക്കിയ ബഡ്ജറ്റും ഏറെ അഭിമാനത്തോടെ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചു കൊള്ളുന്നു. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് അധികാരമേറ്റ ശേഷം അവസാനത്തേതും ഈ ബഡ്ജറ്റ് ഈ ഭരണസമിതി അധികാരമേറ്റ ശേഷം പ്രഖ്യാപിച്ച പദ്ധതികൾ ഒട്ടുമിക്ക പദ്ധതികളും നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആരോഗ്യരംഗത്ത് നഗരസഭ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. നഗരസഭ പ്രാഥമികാരോഗ്യ രംഗത്ത് നഗരസഭ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്.
കാർഷിക മേഖല, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല തുടങ്ങിയ എല്ലാ മേഖലയിലും സമഗ്രമായ സംഭാവന നടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ.
News bureau, Valanchery.
ൾക്ക് മാത്രമായി KSFE മഹിളാ സമൃദ്ധി ട്രിയോ പ്ലാൻ. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ 50,000 വരെ 6% നിരക്കിൽ മഹിളാ പ്ലസ് കൺസ്യൂമർ ലോൺ, 0% പ്രോസസിംഗ് ചാർജിൽ മഹിളാ പ്ലസ് ഗോൾഡ് OD, 5% പലിശ ലഭിക്കുന്ന സീറോ ബാലൻസ് മഹിളാ പ്ലസ് സുഗമ അക്കൗണ്ട്. ഇനി നമ്മുടേതാണ് പ്ലാൻ.